ഹലോ ഫ്രണ്ട്സ്, freedom world മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നതും ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമായ കേരളത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളം രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറെ അറ്റത്തുള്ള സംസ്ഥാനമാണ്. തെക്കു കിഴക്കും തമിഴ്നാടും വടക്ക് കർണാടകയും എന്നീ സംസ്ഥാനങ്ങളും പടിഞ്ഞാറ് അറബിക്കടലുമാണ്. പതിനൊന്ന് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ വീതിയും അഞ്ഞൂറ്റൻപത് കിലോമീറ്റർ നീളവുമുള്ള അതിർത്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപവൽക്കരിച്ചത്. ദൈവത്തിന്റെ സ്വന്തം നാട്, നാളികേരങ്ങളുടെ നാട്, വൃക്ഷങ്ങളുടെ നാട്, സുഗന്ധ വ്യഞ്ജനങ്ങളുടെ തോട്ടം, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ കേരളത്തിനുണ്ട്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. പതിനാല് ജില്ലകളാണ് കേരളത്തിലുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാൻ ആണ് ഗവർണർ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും. വൈവിധ്യമേറിയ ഭൂപ്രകൃതിയിൽ സമ്പന്നമായ ഇവിടം ലോകത്തിലെ സന്ദർശനം നടത്തേണ്ട അമ്പത് സ്ഥലങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രാഫിക് ട്രാവലർ മാഗസിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന ഘടകമാണ്. അമേരിക്ക ഉൾപ്പെടെ പല വിദേശ വികസിത രാജ്യങ്ങളിലും മലയാളികളായ നഴ്സുമാർ ഉന്നത പദവികളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ വരെ പിന്നോക്കാവസ്ഥയിലായിരുന്ന കേരളം അരനൂറ്റാണ്ടിനിടയിൽ വൻ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വിവിധ സാമൂഹിക മേഖലകളിൽ കൈവരിച്ച ചില നേട്ടങ്ങൾ മൂലം കേരളം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് ശതമാനം സാക്ഷരതയാണ് അതിലൊന്ന്. ഇന്ത്യൻ മതേതരത്വം മാതൃകയായി കാണുന്നത് കേരളത്തെയാണ്. വർഗീയ കലാപം ഇല്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനം അത് കേരളമാണ്. എല്ലാ മതത്തിൽപ്പെട്ടവരും ഒരുപോലെ കഴിയുന്ന നാട്, ജാതിമത പ്രശ്നങ്ങൾ ഇല്ലാത്ത നാട്, കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ കേരളം എന്ന പേരുണ്ടായെന്ന അഭിപ്രായമാണ് ഏറ്റവും പ്രബലം. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.